ഓരോ കാലഘട്ടത്തിലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സിനിമയിൽ നിറഞ്ഞു നിന്ന താരമാണ് ശാലിനി ബാലതാരമായിരുന്നപ്പോൾ അതുവരെ ആർക്കും ലഭിക്കാതെ സൂപ്പർ പദവിയാണ് ശാലിനി സ്വന്തമാക്കിയത് കുറഞ്ഞ കാലത്തിനുള്ളിൽ സൂപ്പർ ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചു പിന്നെ നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം നായികയായിട്ടുള്ള തിരിച്ചുവരവ് അവിടെയും വിജയം മാത്രം അത്തരത്തിൽ വലിയ ഭാഗ്യമുള്ള നടിയായിരുന്നെങ്കിലും എന്ന് സിനിമാ ലോകത്ത് നിന്നും ഏറെ അകലെയാണ് ശാലിനി സിനിമാക്കാരുമായിട്ടുള്ള അടുപ്പമറ്റൊന്നും സൂക്ഷിക്കാതെ വളരെ സാധാരണക്കാരിയായ കുടുംബിനെ ശാലിനി മാറി അതിന് കാരണം തെന്നിന്ത്യൻ സിനിമയുടെ തല എന്നറിയപ്പെടുന്ന അജിത്തിന്റെ സ്നേഹമായിരുന്നു സിനിമാ ലൊക്കേഷനിൽ നിന്നും അബദ്ധത്തിൽ പ്രണയത്തിലായിരുവരും വിവാഹം കഴിച്ച സന്തോഷരായി ജീവിക്കുകയാണ് ഇന്ന് ദാമ്പത്യ ജീവിതത്തിന്റെ ഇരുപത്തിയഞ്ചു വർഷം പൂർത്തിയാക്കുന്ന ദമ്പതിമാരെ കുറിച്ച് അധികം അറിയാത്ത കഥകൾ പ്രചരിക്കുകയാണ് രണ്ടായിരം ഏപ്രിൽ ഇരുപത്തിനാലിനായിരുന്നു തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ഏറ്റവും വലിയ താരവിവാഹനവുമില്ല ഒന്നായി അജിത്തും ശാലിനിയും വിവാഹിതരാകുന്നത് അമർക്കളം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നും അബദ്ധത്തിൽ ഷാലിനിക്ക് പരിക്കുപറ്റി അജിത്ത് കാരണം സംഭവിച്ച അപകടമായതിനാൽ അന്ന് തുടങ്ങിയ സെൻറ്റിമെൻറ്റ്സ് ആണ് താരങ്ങളുടെ പ്രണയകഥക്ക് കാരണമായത് സിനിമയുടെ ചിത്രീകരണം അവസാനിക്കുന്നതിനുള്ളിൽ ഇരുവരും ശക്തരായ പ്രണയത്തിലായി ചില എതിർപ്പുകളും പ്രശ്നങ്ങളുമൊക്കെ തുടക്കത്തിൽ വന്നെങ്കിലും വീട്ടുകാരെ കൂടി അറിയിച്ച ശേഷം ഈ ബന്ധം താരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി വിവാഹം കഴിഞ്ഞാൽ ഷാലിനെ അഭിനയിക്കുന്നില്ലെന്നൊരു നടിയുടെ മാത്രമല്ല അജിത്തിൻ്റെയും തീരുമാനമായിരുന്നു വിവാഹത്തിന് തൊട്ടുമുമ്പ് ഷാലിനെ അഭിനയിച്ച നിറം സിനിമയുടെ തമിഴ് റീമേക്കിലെ പാട്ട് സീൻ പൂർത്തിയാക്കാൻ പോലും അജിത്ത് സമ്മതിച്ചിരുന്നില്ല പിന്നീട് നടി രണ്ട് മക്കളുടെ അമ്മയായി പരസ്പര സ്നേഹവും ഐക്യവുമൊക്കെയുള്ള കുടുംബം സൃഷ്ടിച്ചെടുക്കാനും സാധിച്ചു സിനിമകളിൽ സജീവമായ അജിത്തെ ഇടയ്ക്ക് തൻ്റെ ഇഷ്ടവിനോദമായ കാർ റേസിംഗും ബൈക്കും റൈഡും ഒക്കെ ചുറ്റാൻ തുടങ്ങിയതോടെയാണ് വിമർശനങ്ങൾ വന്നു തുടങ്ങിയത് ഗ്ലാമർ ലോകത്ത് ഉയരങ്ങൾ കീഴക്കി പാറി നടന്ന ഷാലിനിയെ പൂട്ടിലടിച്ചിട്ട് കിളിയെ പോലെയാക്കിയിട്ട് അജിത്ത് മാത്രം ജീവിതം ആസ്വദിക്കുന്നു എന്ന ആരോപണം താരത്തിന് നേരിടേണ്ടി വന്നു എന്നാൽ സിനിമ ഉപേക്ഷിച്ചതിൽ തനിക്കൊരിക്കലും നഷ്ടബോധമില്ലെന്നാണ് വർഷങ്ങൾക്ക് മുമ്പൊരിക്കലുള്ള അഭിമുഖത്തിൽ ശാലിനി പറഞ്ഞത് ഉത്തരവാദിത്തമുള്ള ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയുമാണ് താനിപ്പോൾ സിനിമയിൽ നിന്നും കിട്ടിയതിനേക്കാൾ സന്തോഷവും സംതൃപ്തിയും തനക്കിപ്പോൾ ലഭിക്കുന്നുണ്ട് അജിത്തും താനും പരസ്പരം ബഹുമാനം കൊടുക്കുന്നവരാണ് തന്റെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും എതിരായി ഒന്നും പറയുകയോ പ്രവർത്തിക്കുകയോ അദ്ദേഹം ചെയ്യാറില്ല വിവാഹശേഷം ശേഷം വീണ സിനിമയിൽ അഭിനയിക്കുന്ന നടിമാരോട് തനിക്ക് ബഹുമാനമുണ്ടെങ്കിലും അവരെ പോലെ തനിക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല ഇനി അങ്ങനെ താൻ കൂടി അഭിനയത്തിലേക്ക് വരികയാണെങ്കിൽ സന്തോഷത്തോടെ പോകുന്ന പോലും ബാധിക്കുമെന്നുമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്ത ഒരു അഭിമുഖത്തിൽ സാധനം വ്യക്തമാക്കിയത് താരചാടകൾക്കോ ആഡംബരത്തിനോടോ യാതൊരു താല്പര്യവും ഇല്ലാത്തവരാണ് അചിത്തു ശാലണിയും അതുകൊണ്ട് തന്നെ പാർട്ടികളിലും മറ്റ് അനുബന്ധ പരിപാടികളിൽ നിന്നെല്ലാം ഇരുവരും മാറി നിൽക്കുകയാണ് എന്നാൽ വിദേശത്ത് വെച്ച് നടന്ന കാർ റേസിംഗിൽ വിജയിച്ച സമയത്ത് അജിത്ത് ഭാര്യശാലിനിയുടെ പിന്തുണയെക്കുറിച്ച് തുറന്നു സംസാരിച്ചിരുന്നു